Poonthura ഇപ്പൊ ഇപ്പൊ ഞാൻ Poonthura വന്നു.
ഡേ പത്തായിരം പത്തായിരം
മീൻ എടുക്കുന്ന ആളുമുണ്ട്.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Poonthura കടപ്പുറത്താണെങ്കിൽ ഇപ്പോൾ വള്ളങ്ങളാണെങ്കിൽ കടലിലോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുന്നൂറോളം വരുന്ന വള്ളങ്ങളും അതോടൊപ്പം നല്ല ഫ്രഷ് മീനും നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും കാണണമെന്നുണ്ടെങ്കിലും നേരെ നമ്മുടെ Poonthura കടപ്പുറത്തോട്ട് വന്നാൽ മതി ഗൈസ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
പത്തായിരം.
ആളുണ്ട് ആളുണ്ട്.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് രാജുണ്ണ പത്തായിരം രൂപ.
നേരത്തെ മീൻ ഉണ്ടായിരുന്നല്ലേ ഇവിടെ? ഇപ്പൊ ഒരു നെമ്മീൻ കൊണ്ടുവച്ച് വിളിക്കുന്നു.
പത്തായിരം പത്തായിരം വിളിയുണ്ട്.
വിളി.
പത്തായിരം പത്തായിരം രൂപ.
ആ ഇറങ്ങി നീ പറഞ്ഞോണ്ട് ഒരുന്നൂറ്.
പത്തായിരത്തി അമ്പത് ഒരുന്നൂറ്റമ്പത് പത്തായിരത്തി ഒരുന്നൂറ്റമ്പത്.
പിന്നെ
കേള് കേള്.
ആ ഞാൻ വിളി.
പത്തായിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപ തൊള്ളായിരത്തി തൊണ്ണൂറ് പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പതിനൊന്നായിരം രൂപ പതിനൊന്നായിരത്തി നാനൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പന്ത്രണ്ട് പന്ത്രണ്ട് എഴുന്നൂറ് പന്ത്രണ്ട് ഇരുന്നൂറ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് നാനൂറ് രൂപ
അഞ്ഞൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എഴുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്
അഞ്ഞൂറ് അഞ്ഞൂറ്
ആ അഞ്ഞൂറ് അമ്പത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപ എണ്ണൂറ് രൂപ എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ അമ്പത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് ഇത് എണ്ണൂറായില്ല.
മധ്യാഹ്ന നെമ്മീൻ
പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ പതിമൂവായിരം രൂപ അമ്പത് രൂപ പതിമൂവായിരത്തി അമ്പത് പതിമൂവായിരത്തി അമ്പത് രൂപ പതിമൂവായിരത്തി അമ്പത് പതിമൂവായിരത്തി അമ്പത് രൂപ ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് പതിമൂവായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് പതിമൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ
ഒരു അമ്പത് രൂപ
ഏ എങ്ങനെ
മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപ അഞ്ഞൂറ്
അഞ്ഞൂറ് രൂപ ഒരു അമ്പത്
തന്നെ അങ്ങോട്ട് വരണ വരട്ടാ.
അഞ്ഞൂറ്റമ്പത് രൂപ പതിമൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രണ്ട് മിനിറ്റ് പതിമൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് പതിമൂവായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ പതിമൂവായിരത്തി അഞ്ഞൂറ്റമ്പത് ഒരു തരം
ആയിരത്തി ഒരുന്നൂറ് പതിമൂന്ന്
ഒന്നര തരം അഞ്ഞൂറ്റമ്പത് ആയിരത്തി.
അറുന്നൂറ്
അമ്പത്.
പോടാ പോടാ.
ഞാനാ നിങ്ങ ഒഴുക്കത്തിന്റെ വിളി.
ഇത് എത്ര കിലോ വരും?
ഓ
ഒരു കിലോ ഇപ്പൊ ആയിരം രൂപ പുറത്തായി.
ഓ, ആയിരം പന്ത്രണ്ട് കിലോ വരും ഇത്.
താഴെ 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 താഴെ.
ഇത് ഈ മീൻ എവിടെ പോകും?
മസ്കറ്റ് ഹോട്ടലിൽ
മസ്കറ്റ് ഹോട്ടലിൽ പോകുമല്ലേ? ഇതേപോലത്തെ വലിയ മീനൊക്കെ കൊടുക്കുന്നത് മസ്കറ്റിലാണോ?
അവിടെ തന്നെ പോകും, അവിടെ തന്നെ
ഓ, ഓക്കെ ഓക്കെ. ഇപ്പം നേരെ ഡയറക്റ്റ് അങ്ങ് പോകും, അത് കട്ട് ചെയ്ത് കൊണ്ടുപോകുമോ?
നേരെ. ഇല്ലല്ല, അവിടെ നേരെ പോയി അവിടെ കട്ട് ചെയ്യും.
അവിടെ കൊണ്ടുപോയി അവിടെ കട്ട് ചെയ്യും അല്ലേ? ഇത് എത്ര കിലോ വെയിറ്റ് വരും?
ഇതൊരു പതിമൂന്ന് പതിനാല് കിലോ ആയിരിക്കും.
പതിമൂന്ന് പതിനാല് കിലോ വരും. ചൂണ്ട മീനാണ്, ചൂണ്ടയ്ക്ക് പിടിച്ച ചൂണ്ട അതിൻ്റെ വായിലിരിപ്പുണ്ട്.
ചൂണ്ടയ്ക്കുള്ളത്.
ഓക്കെ.